പ്രായം വെറും അക്കം മാത്രമാണ്. ഇതിനുദാഹരണമാണ് മുൻ എം എൽ എ കൂടിയായ അന്താരാഷ്ട്ര കായിക പ്രതിഭ എം ജെ ജേക്കബ്. ഇടുക്കി നെടുങ്കണ്ടത്ത് നടന്ന മാസ്റ്റേഴ്സ് മീറ്റിലെയും താരം മുൻ എം എൽ എ തന്നെയാണ്.
എൺപത്തിയഞ്ചാം വയസ്സിലും ട്രാക്കിലും ഫീൽഡിലും കുതിപ്പ് തുടരുകയാണ് മുൻ എം എൽ എ കൂടിയായ എം ജെ ജേക്കബ്. ഹൈസ്കൂൾ കാലം മുതൽ തുടങ്ങിയ മെഡൽ കൊയ്ത്ത് ഇപ്പോഴും തുടരുകയാണ് അദ്ദേഹം. സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിൽ നിരവധി തവണ സ്വർണം നേടിയതിനു പുറമെ രാജ്യാന്തര മീറ്റുകളിലും മികവ് തെളിയിച്ചാണ് ഇത്തവണ സംസ്ഥാന മീറ്റിൽ ഇറങ്ങിയത്. ഹർഡിൽസിലും ലോങ് ജമ്പിലും എം ജെ ജേക്കബ് സ്വർണം കരസ്ഥമാക്കുകയും ചെയ്തു. ഈ പ്രായത്തിലും അസാമാന്യ പ്രകടനത്തിന് കാണികളുടെ പൂർണ്ണ പിന്തുണയും ലഭിച്ചു.
മെഡൽ കരസ്ഥമാക്കിയിരിക്കുകയാണ് എം ജെ ജേക്കബ്.
അതിരാവിലെ എഴുന്നേറ്റുള്ള ചിട്ടയായ വ്യായാമ മുറകളും മുടങ്ങാത്ത പരിശീലനവുമാണ് വിന്നിംഗ് സീക്രട്ടെന്ന് എം ജെ ജേക്കബ് പറയുന്നു.
നമുക്കിപ്പോൾ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ സർവ്വസാധാരണമാണ്. അപ്പോൾ നമ്മുടെ സാഹചര്യം മാറി. അപ്പോൾ കായികമായ എന്താ പറയുക, കായികമായ പ്രവർത്തനങ്ങൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയമെങ്കിലും ഈ കായികമായ കാര്യം, യോഗയോ കരാട്ടയോ അല്ലെങ്കിൽ സ്പോർട്സിലോ ഏതിലെങ്കിലും കാര്യങ്ങളിൽ കുറച്ച് സമയം അതിനുവേണ്ടി ചെലവഴിക്കണം.
മന്ത്രിയായിരുന്ന Piravom M L A T M ജേക്കബിനെ പരാജയപ്പെടുത്തിയാണ് രണ്ടായിരത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം ജെ ജേക്കബ് കന്നിയങ്കം ജയിച്ചത്. കൂടാതെ പതിനഞ്ച് വർഷത്തോളം തിരുമാറാടി പഞ്ചായത്ത് പ്രസിഡന്റായി. പുതുതായി എത്തുന്ന കായിക താരങ്ങൾക്ക് ഇനിയും പ്രചോദനമായി താൻ ട്രാക്കിലും ഫീൽഡിലും ഉണ്ടാകുമെന്നും എം ജെ ജേക്കബ് പറഞ്ഞു. News desk Doordarshan.